ഞാൻ മുസ്തഫ മേലാറ്റൂർ. എല്ലാവർക്കും Tally ERP 9 third പാർട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നാം ചെയ്യാൻ പോകുന്നത് നാം ക്രിയേറ്റ് ചെയ്ത കമ്പനി എങ്ങനെ delete ചെയ്യും എന്ന് നോക്കാം. അതിനായി ഗേറ്റ്വേ ടാലിയുടെ വലതുഭാഗത്ത് കാണുന്ന കമ്പനി ഇൻഫോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ Alt+F3 അമർത്തുക. അപ്പോൾ കമ്പനി ഇൻഫർമേഷൻ മെനു ലഭിക്കും. ഇവയിൽ നിന്നും അൾട്ടർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, എന്റർ പ്രസ് ചെയ്യുക. ഇവിടെ നിന്നും എന്റർ പ്രസ് ചെയ്ത് കമ്പനി സെലക്ട് ചെയ്യുക. ഇവിടെ നിന്ന് കമ്പനി delete ചെയ്യുന്നതിനായി Alt+D press ചെയ്യുക. യെസ് സെലക്ട് ചെയ്ത് കമ്പനി delete ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം, delete ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കമ്പനി delete ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി ഡാറ്റ ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിയില്ല. സിസ്റ്റത്തിൽ നിന്നും കമ്പനി പെർമനൻ്റ്ലി delete ആവും. കമ്പനി delete ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക. Delete, yes. Are you sure? Yes. Thank you.